Welcome back. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് ആർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താ വെച്ചാൽ കഴിഞ്ഞ വ്ലോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ തുടർന്ന് നമ്മൾ ഇതിന്റെ മേലേക്ക് പോകുമ്പോ അതിന്റെ സ്ഥലം കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇതിന്റെ മേൽഭാഗം നമ്മൾ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ താഴ്ഭാഗത്താണ് ഇപ്പൊ നമ്മളുള്ളത്. ഒരു കവാടം അവിടെ, ഒരു കവാടം ഇവിടെ, ഇവിടെ ഒരു കവാടമാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ വരുമ്പോ ഒരു തൊരപ്പനും ഇവിടെ ഒരു തൊരപ്പനുണ്ടായിരുന്നില്ലേ? ഇതിന്റെ ഉള്ളില് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ പുതിയ ബ്ലോക്ക് പുതിയ ഹായ് പറഞ്ഞു. അപ്പൊ നമ്മളെ കടിക്ക് പുതിയതായിട്ടൊന്നല്ല, മറ്റേ കടയിൽ നമ്മളെ ഈ കടിക്ക് നമ്മളെ ഈ ഈ കടിക്ക് പുതിയതായിട്ട് വന്നു വന്നു ഓ വേറെ കടിയില്ലേ. ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൽ കുറച്ച് പെണ്ണുങ്ങൾ വരുന്നത് കാണാം, ഇവിടെ കുറച്ച് മരം കാണാം, വേറെ ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ ഇതിന്റെ മേലേക്ക് ഇതിൽ കൂടെ അയിക്കൂടെ കയറിയാലോ നമുക്ക്, ഇതിൽ കൂടെ കയറാം. അപ്പൊ ഇതിൽ കൂടെ പോകാം, കാരണം ഇനി അയിക്കൂടെ നാളെ ഞാൻ കയറിയതാണ്. അപ്പൊ അതിന്റെ സെരുക്ക് വെച്ച് ഇതിൽ കൂടെ ഇവിടെ ഒരു കൂടുണ്ട്. ഇതെന്ത് മരം? ഇത് കാണാൻ കുറെ ആൾക്കാർ പറിച്ചോണ്ടോണ്. ഇതെന്തിനാ പറ്റിയ എനിക്കറിയോ? ഇത് പറ്റുന്ന അറിയണോല് കമന്റ് അടിച്ചോട്ടെ അല്ലേ? എനിക്കറിയില്ല, ഞാൻ അന്നാളൊന്ന് നോക്കിനി കുറെ ആൾക്കാർ എന്നാ പറിച്ചണേ. ഇവിടൊക്കെ പൊളിച്ച് നന്നാക്കണോ. അയ്യേ കൂട് ഇവിടെ അടുപ്പൂട്ടെല്ലാം കൊണ്ടോണ്. പൊളി ഒളിത്താവളങ്ങൾ ആണ്. ഇത് ഉണ്ടാക്കിയതൊക്കെ നമ്മള് കഴിഞ്ഞ ഇതില് കാണിച്ചിക്കണ് കുറെ സംഗതികള് പഴയതൊക്കെ. പക്ഷെ അതിന്റെ മേലെന്ന് അടിക്ക് പോകാനുള്ള വ്യൂസ് ഒന്ന് കാണിച്ചു. നമുക്ക് അതിന്റെ മേലേക്ക് പോവാം, ഇതിൽ കൂടെ പോവാം, നമുക്ക് അതിക്കൂടെ കയറാം. ഓക്കെ, അപ്പൊ അതാ ഇതിന്റെ മേലേക്കാണ് നമ്മൾ കേറുന്നത്. ഇതിന്റെ അടിഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നേരെ പോലെ. അപ്പൊ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കുറെ സ്റ്റെപ്പുകൾ കണ്ടു അല്ലേ? അതിൽ കൂടെ കേറിക്കോ കേറിക്കോ കേറിക്കോ. ഇനി വ്ളോഗിൽ ഇജ്ജ് തിളങ്ങി നിക്കട്ടെ. ഇനി അടുത്ത ഇനി ആയിക്കോട്ടെ, അന്നെ വെച്ച് കായ ഉണ്ടാക്കാം. അപ്പൊ ഈ സ്റ്റെപ്പിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറയണം, ഇത് സിമെന്റ് അല്ല, അല്ലല്ലോ സിമെന്റ് ഉണ്ടല്ലേ? ഉണ്ട്. ഇത് മേലെ സിമെന്റ് ആണ്, അടിയത്തെ കല്ലാണല്ലോ, ഫസ്റ്റത്തെ കല്ലാ. ഗ്രൗട്ട് തേച്ച് വെച്ചിക്കല്ലേ. പക്ഷെ മതില് ഇങ്ങനെ കേറുമ്പോ തന്നെ ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിന്. അപ്പൊ എന്താണ് ഇവിടെ ആ തബൂക്ക് യുദ്ധം നടന്നത് ചരിത്രമാണ്. നമ്മള് ചരിത്രത്തിക്ക് നമുക്ക് എന്താ വെച്ചാ നമ്മള് പറയാത്ത, നമുക്ക് കൂടുതൽ ചരിത്രം അറിയാത്തോണ്ട് നമ്മള് അത് പറയാതെക്കാണ്. നമ്മള് സ്ഥലങ്ങളൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. നമ്മള് കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിന് പഴയ വീടുകളും ഇതൊക്കെ ഉള്ള അതൊക്കെ പഴയ ഒരു ഓർമ്മക്കും വേണ്ടി അവിടെ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ഒരു ഷോക്കും വേണ്ടി.
അതാണ് പുറ്റിന്റെ മാതിരി ഇതിന്റെ മേലെ കാണാൻ ചെയ്യും. നമ്മുടെ നാട്ടില് പുറ്റിന്റെ മാതിരി പിന്നെ മേൽഭാഗം ഇങ്ങനെ കാണണം, അടിപൊളിയാണ്. നാളെ കേറി. പിന്നെ ഇതാണ് ഇവിടുത്തെ ദുബാ ക്ലബിന്റെ ഗ്രൗണ്ട് കേട്ടോ. ഇവിടെ എന്നാ വൈകുന്നേരം വന്നാ കളികൾ ഇങ്ങനെ കാണാം, അടുക്കൊക്കെ പോവാം. പക്ഷെ ഞങ്ങൾ വീണ്ടും തളരാതെ മുന്നോട്ട്. അപ്പൊ ഇവനും ഏതായാലും ഇവിടെ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ആയിട്ടാണ് ഇങ്ങോട്ട്. അന്ന് ഇവനെ ഞാൻ മല കയറ്റി കൊയക്കും അല്ലേ, നീ ഇജ്ജ് കാണണ്ടെന്ന് പറയണോ? ഏ ഞാൻ കൊയങ്ങൂല, ഞാനിങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. ഞാനിങ്ങനെ എത്രയും പോവും, എത്രയും നടക്കും. ഏ പിന്നെ ഇവിടൊക്കെ ഈത്തപ്പഴം ഇല്ലാത്ത മരങ്ങളുണ്ട്, ഈത്തപ്പഴം ഉണ്ട്. ഇത് ഈത്തപ്പഴം ഉണ്ടാകാത്തതാണ് തന്നെ രണ്ടെണ്ണം അല്ലേ, ചെടി മറ്റേതും ഇല്ലേ? അങ്ങനെ പറയാ, ഇത് ഈത്തപ്പഴം ഉണ്ടാകാത്ത ചെടി എന്ന് പറയാമാണെങ്കിൽ.
ചെടിയാണ്. നമ്മളവിടെയൊക്കെ കള്ളും കുപ്പി കാണുന്നിടത്ത് ഇവിടെ പെപ്സി കുപ്പി കാണും.
പെപ്സി കുപ്പി കാണും, അത്രേ ഉള്ളൂ. പക്ഷെ അപ്പുറത്ത് കൂടെ നല്ല റോഡ് പോകുന്നുണ്ട്, ഫുള്ള് മല, അതിന്റെ രണ്ട് അടി കൂടെ ഒരു റോഡ്. ഇതിന്റെ നമ്മൾ മേലക്ക് ഇതിലേലോ റോഡ് ഉണ്ട് എന്നാള് നോക്കിയപ്പോ നമ്മൾ കണ്ടേ. അപ്പം അതിലൊന്ന് പോയായിരുന്നു. പക്ഷെ ഇതാണ് ഇവിടുത്തെ രസം കേട്ടോ. ഇത് നിക്കണ പൂജ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഉരുൾപൊട്ടല് പറഞ്ഞാണ്ടേ.
പൊട്ടിപ്പോവും മഴ ഇല്ലാത്തോണ്ട്.
ഉം മഴ ഇല്ലാതെ മഴ പെയ്താ മഴ പെയ്താ ഒരു വ്ളോഗ് അന്ന് അടിപൊളി വ്ളോഗ് ഉണ്ടാവും. ഒരു ഒരു ഇവിടെ മഴ പെയ്തിട്ട് ഞാൻ ഇവിടെ നിക്കണ അതില് മഴ പെയ്തിട്ടേ അവിടൊക്കെ ഇതായിനി മൂടീനി. ഞങ്ങളൊക്കെ അവിടെ കുറച്ച് ഉയരത്തിലാണ്. അതിന്റെ അടിക്കുള്ള പെട്രോൾ പമ്പും കാര്യങ്ങളും ഇപ്പുറത്തുള്ള ഹോട്ടലുകളൊക്കെ വെള്ളത്തിലേനി. അപ്പൊ മഴ പെയ്താനുള്ള അവസ്ഥ ഇതാ. അതും ഒരു ഏകദേശം രണ്ട് മണിക്കൂർ, ഒരു ഒന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നും ചെയ്തിട്ടുള്ളൂ.
പിന്നെ ന്യൂയോർക്കിന്റെ മഴയില്ലേ?
ആ അതാണ്. അപ്പൊ ഇവിടേക്കുള്ള ശരിക്കും വഴി ഇതാണ്. അന്ന് ഞങ്ങൾ അയിക്കൂടെ ചാടി കടന്നു പോയി കുറച്ച് ടൈം ആയപ്പോ. ആ അന്ന് ഇങ്ങനത്തെ ആ വ്ളോഗുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കഴിഞ്ഞപ്പോ ഞങ്ങള് അപ്പൊ ഞങ്ങള് പിന്നെ വെളിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് വ്ളോഗ് എടുക്കാഞ്ഞ് ഞാൻ ആ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞു. ആ വീഡിയോ കാണാത്തവര് അതിന്റെ ലിങ്ക് അടിയിലോ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അപ്പൊ അതൊന്ന് പോയി കാണാം. അപ്പൊ ഇവിടെ വീണ്ടും സ്റ്റെപ്പ് സ്റ്റെപ്പൊക്കെ നല്ല ഉഷാറാക്കണം. പക്ഷെ മതിൽക്കെട്ട് ഏ ഈ പടവാണ് ഒരു രക്ഷയില്ലാത്ത പടവ്. കല്ല് പൊട്ടിച്ച് കാണ്ടേ മണ്ണിട്ട് കാണ്ട് പടുക്കുക. പിന്നെ അതേ ഖബർസ്ഥാനാണ് തോന്നുന്നത്. ഇവിടെ ഒരു ഖബർസ്ഥാൻ ഉണ്ട്, അതാണ് തോന്നുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും ഇതിക്കുള്ള വഴി, ഇതാണ് ശരിക്കും. അന്ന് ഞങ്ങൾ അപ്പുറത്ത് കൂടെ ചാടി കിടന്നു പോകുന്നു. സമയം കുറെ രാത്രി ഇനിയിപ്പോ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് നോക്കിയാൽ എന്തോ ഒരു ഭംഗിയാണ്.
മനോഹാരിതകൾ.
മനാ അതിപ്പന്റെ മനോഹാരിത ഇവിടുന്ന് കാണും.
അപ്പോ പക്ഷെ എന്താ വെച്ചാൽ ഇപ്പൊ നടത്തം കുറച്ച് കമ്മിയാണ്, അതുകൊണ്ട് മേ കിതക്കും. ഏഹ് ആയിക്കൂടി ഉണ്ട് പോയി, ഇതിൽ കൂടി ഉണ്ട് പോയി. അപ്പൊ നമ്മൾ ഇതിലെ പോയി കണ്ട് ആയിക്കൂടി വരും,
ഇവിടെ വണ്ടി വരും.
അതിലെ വണ്ടി വരും. ഞങ്ങൾ അന്ന് കുറെ വണ്ടിന്റെ പാട്, ടയറിന്റെ പാട് കണ്ടിട്ട് നോക്കി അതിലെ വണ്ടി വരുന്നത്. ഞങ്ങൾക്ക് ഇതിലൊന്നും വരാൻ ടൈമില്ല, അതുകൊണ്ട് ഞങ്ങൾ അതിലിങ്ങനെ അതാ. അപ്പൊ ഇതിൽ കൂടെയാണ് വണ്ടി വരുന്നത്. മെയിൻ വഴി കൂടെ പോണം, അപ്പോഴാണ് സംഗതി അറിയുള്ളൂ. അപ്പൊ അതാണ് നമ്മള് വീഡിയോ എടുക്കാവുന്ന കാരണം. അതേനി എന്താണ് നോക്കണ്ടേ. പിന്നെ രാത്രിയല്ലേ മൊബൈൽ അടിച്ചാണ്ട് ഞങ്ങൾ പോന്ന്. അപ്പൊ അവിടുന്ന് കാണും ഈ ഒരു സാധനം. ആ അപ്പൊ ഇതെന്താണ് ഞങ്ങക്ക് അറിയില്ലേ ഈ വലിയൊരു ഇതാ. അപ്പൊ നമ്മളതിന്റെ മേലക്ക് എത്തിട്ടോ, താഴ്ന്ന് കാണേണ്ട മേലക്ക് എത്തി. അവിടെ കാണാനൊന്നും ഒന്നുമില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ ഈ കെട്ട് കണ്ടിട്ട് ഞങ്ങൾ ഇതിക്ക് രാത്രി പാളിയാക്കി. പിന്നെ ഞങ്ങൾ ഇതിനെ പറ്റി അന്വേഷിച്ചു. ഇതിനെ പറ്റി അന്വേഷിച്ചപ്പോ തരാ ആക്കണവിടെ എഴുതിക്കണ്, ഇപ്പളാ കാണുന്നത് മാക്കുബറ.
അതെ
അത് ഖബർസ്ഥാനാണ്, അത് പഴയ ഖബർസ്ഥാനാണ്, അത് മറച്ചുവെച്ചാ.
ആ
ഞങ്ങളതില് മേലെ കൂടെ കയറി പാളിയാക്കി, ഒന്നും കാണില്ലല്ലോ പറഞ്ഞു. പിന്നെ ഒരു കാക്കാനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞു അത് ഖബർസ്ഥാനാണ്, അത് മറച്ചതാണ് പറഞ്ഞു. അപ്പൊ ഞങ്ങള് പറഞ്ഞു ആരും കോളറിനെ പിടിച്ചാ അത് ഇങ്ങോട്ട് പോര്.
അതിന്റെ കെട്ടേക്കാരല്ലേ
ആ അതിന്റെ കെട്ടാണ് അത് കാണുന്നത്.
ഒരാളുടെ
ഏ അത്
ഞാനാളുണ്ട്
അല്ല, അത് ഇതാണ്, അത് നാല് നമ്പറാണ്, നാലാളതല്ല. പിന്നെ അപ്പൊ ഇതങ്ങനെ ഉണ്ട്, ഇത് നാലാളത് അയക്ക് നോക്ക്. ഇപ്പൊ ഈ കാണുന്ന ഏരിയതാ, ഈ കാണുന്ന അത്രയും ഏരിയ ഉണ്ട്. ഏയ് ഇനി ഇവിടെ എന്താ വെച്ചാ എന്റെ മൊബൈലൊക്കെ ഇങ്ങനെ കാണൂലേ, ഏത് ഗ്രൗണ്ട്, അങ്ങനത്തെ ഗ്രൗണ്ട് കാണിച്ചാ എനിക്ക് അങ്ങോട്ട് നോക്ക്, എന്താ ഒരു വൃത്തി. നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ
കളിയൊക്കെ നടക്കുമ്പോ സ്റ്റേഡിയത്തിൽ കുത്തുന്ന കളിയാണ് ഫീൽ കിട്ടും. ഇവിടെ കുത്തുന്ന കളിയാണ്
ഡ്രോണ് പറത്തി കാണുന്ന ഒരു വിഷ്വല് നമ്മള് മൊബൈലിൽ കാണിച്ചു തരാൻ പോവാ അല്ലേ? അതാണ് അത് നോക്കിയാ ഗ്രൗണ്ട് ആണ്, ഒക്കെ പ്രാക്ടീസിലാ. എന്നാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്നാട്ടോ പോന്നെ, താഴ്ന്ന് ഇതിലെങ്ങനെ കയറിപ്പോ. ഇവിടെ എങ്ങനെയുണ്ട് എന്റെ അഭിപ്രായം?
മിയത്തിൽ മിയ
ഏ സാറല്ലേ ഗ്രൗണ്ടാണ് ചെയ്യലേ, നല്ല പിന്നെ ക്ലബിന്റെ ആയതുകൊണ്ടേ നല്ല നീറ്റാക്കി എപ്പോഴും ഉണ്ടാവും. ഓലെ കട കടയിൽ വരുന്ന ആൾക്കാരാ. അല്ലല്ല സൗദിയക്കുമാരൊന്നുമല്ല, അധികം മറ്റേ സുഡാനികളുണ്ട് അധികം, ഓലാണ് അധികം. എനിക്ക് ഓല് വരുമ്പോ തന്നെ എനിക്ക് വേറെ അറിയാം. ഇനി കാണിച്ചേ കളി എടുക്കലുണ്ട് ഇവിടെ. ഇങ്ങനെ ഇതുണ്ട്, എന്താ ഗാലറി ഈ ഭാഗത്തതാ, ഇവിടെ ഇത് കാണുന്നതാ, അങ്ങനെ ഗാലറി ഉണ്ട്. ആദ്യം ഞങ്ങൾ ഇവിടെ കളിച്ചിനി, പൈസ കൊടുത്താണ്ട് കളിച്ചിനി. ഇപ്പൊ അത് പിന്നെ അവിടെ ഇതുണ്ട് വോളിബോളിന്റെ, അത് വോളിബോളിന്റാണ്. ആ ബിൽഡിങ് കാണില്ലേ, അത് വോളിബോളിൻ്റെതാണ്. ഓലെ റൂമും കാര്യങ്ങളും ഒക്കെ അതിൽ തന്നെ.
ആ
ആ ഓല് ഓലെ ക്ലബാണ് ദുബ ഗ്രൂപ്പിന്റെ ദുബ ക്ലബ്ബ് ആണ് ഏർപ്പെടുന്നത്. അപ്പൊ ഇതാണ് ഇവിടുന്ന് നല്ല വിഷ്വല്. ഇതിന്റെ ഉള്ളിൽ നമ്മള് കാണണ്ടേ? ഏ വല്ലട്ടോ ഏ ഉള്ളു കാണും. ഇതിലാണ് നമ്മള് കാണുന്നുണ്ടോ അറിയില്ല. ഇതില് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഏ നമ്മള് മാണല്ലോ ഇടക്കിടക്ക് നമ്മളെ കണ്ട് ബോറടിച്ചണല്ലോ. ഏ എല്ലാം മാണല്ലോ തന്നെയല്ലേ. ഇവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഫാമിലിയൊക്കെ ഇറങ്ങിപ്പോയില്ലേ, അതൊക്കെ ഇവിടുന്ന് കയറാം. ഇപ്പൊ ഇവിടെ ആളുണ്ടോ? അങ്ങനെ വൈകുന്നേരം ആയാ ഇവിടെ നല്ല ആള് കാണും. പിന്നെ ഈ സമയത്തൊന്നും ആൾക്കാർ അങ്ങനെ ഉണ്ടാവില്ല. ആ ഓലെ ഇറങ്ങാ പിന്നെ ഏകദേശം എങ്ങനായാലും ഒരു അഞ്ചു മണി ആറു മണി ഒക്കെ ആയിട്ടല്ലേ ആൾക്കാർ എടുത്തിറങ്ങുക. അപ്പൊ നമ്മൾ അടിയിന്ന് കണ്ടേ ആ ഇതിമലാ നിക്കണത്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ കേറുവോ? ഇതിമലാണ് നിക്കണത്. ആക്കണ അവിടെയൊക്കെ ആൾക്കാരുണ്ട്, ഒക്കെ ആൾക്കാരുണ്ട്. ഞങ്ങളന്ന് ഇതിമ്മ കൂടെ കയറിയാ നോക്കിയത്. അത് ഖബർസ്ഥാനാണ്. അപ്പൊ ഇനി നമ്മളിപ്പോ നമുക്ക് പോളയൊക്കെ ശരിയല്ലല്ലോ. ഏഹ് അറിഞ്ഞ സ്ഥിതിക്ക്. ആ അപ്പൊ സൂര്യൻ നല്ലോണം കണക്കുത്തുണ്ട്. അപ്പൊ ഇന്ന് കണ്ണടൊക്കെ വെച്ച് ഇറങ്ങിയതും ഇന്ന് വെയിലുണ്ട്. പക്ഷെ തണുപ്പ് തുടങ്ങിട്ടോ, തബൂക്കിൽ തണുപ്പ് തുടങ്ങി. തണുപ്പ് കുറച്ചായി തുടങ്ങി, പക്ഷെ ഇടക്കിടക്ക് തണുപ്പും ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും മിഞ്ഞാന്നൊക്കെ രാത്രി നല്ല തണുപ്പുണ്ട്. ഈത്തപ്പഴം ഈത്തപ്പഴം. ഇപ്പൊ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ പെരുന്നാൾക്കൊക്കെ നല്ല ആൾക്കാരുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറിയത്.
പെരുന്നാൾക്ക് നമുക്ക് വന്ന് നോക്കാനും നേരം ഉണ്ടാവില്ല.
ഏ ഒക്കെ നമുക്ക് വരേ. ആ ഇവിടെ ഒരു കൂടുണ്ട്. ആ ഇത് ആരോ ഒരു പിരാന്തിൽ ഒരു രസം അല്ലേ? ഉം ഇതാ ഈത്തപ്പഴം മരങ്ങളുണ്ട്.
ഈ സൈഡ് നോക്കിയാ ഒരു ബീച്ച് സൈഡ് നോക്കാം.
ഞങ്ങളന്ന് ഇതിൽ കൂടെ ഇങ്ങനെ കേറി വന്നിക്കണ, നമുക്ക് ആയിക്കൂടെ ഇറങ്ങാം. അയ്യോ ഈത്തപ്പഴമൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിന്.
ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ
അതാ എന്താ അവിടെ ഒരു ഈത്തപ്പഴമരണ്ട് ഇതേമാതിരി റോഡ് സൈഡിലുള്ള, അങ്ങനെ ചാടി നാസാന്നല്ലാതെ ഓമര നമ്മക്ക് കേറി വെട്ടിയാലോ ആ പട്ടൊക്കെ വെട്ടണം, നല്ല സാധനം കിട്ടുള്ളൂ. അടീന്നെ വെട്ടെടുക്കണം പട്ട, അത്രയും പട്ട ഉണ്ടാ ഉണങ്ങി കിടക്കണ്. പിന്നെ കേട്ടോ ഇവിടെ രണ്ട് കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കൂടുമ്മലൊക്കെ ഇതൊക്കെ ഒഴിവാക്കിണ്, ഓലൊക്കെ ഒഴിവാക്കിണ്. ഞാൻ വണ്ടി നല്ലോണം വരുന്നുണ്ട്, ആൾക്കാരെ കൊണ്ട് നല്ലോണം വരലുണ്ട്. ആ നല്ല ഭീമാകാരമായ കല്ലും ഇതും ഇവിടെ എടുത്ത് വെച്ചു. ആ ഇതിപ്പോ എന്ത് കല്ലകരം?
ഇതിന്റെ ആ ഉള്ളു പുറ്റ് മാതിരി കണ്ടില്ലേ ഇജ്ജ്? ഇത് കട്ട് ചെയ്തെടുത്താണ് മെഷീൻ കട്ടിങ് കൊണ്ടേ. കണ്ടോ അതിന്റെ ഉള്ളു പുറ്റ കണ്ടില്ലേ? ആ ഇനി ഇവിടെ ഇവിടുത്തെ മനോഹാരിത കാണിച്ചു തരാം. മനോഹാരിത കണ്ടോ? ഈത്തപ്പഴം ഉണ്ട് കേട്ടോ, അതിമേ കഴിഞ്ഞു നിന്നുള്ളൂ ചെറുതായിട്ട് കരിഞ്ഞ് ഇത് കരിഞ്ഞിക്കണ്. നമ്മളെ ഇനി ഇവിടെ ഇവിടെ ഒരു നാല് കൂടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് കൂടുണ്ട് അല്ലേ? ഇതേപോലെ ഒരു കൂടുണ്ട് കേട്ടോ ഇവിടെ. ഈ കൂട്ടിൽ എന്താണ് നമുക്ക് കാണിച്ചു തരാം. ഇനി അതേപോലെ ഇവിടുത്തെ രാത്രി വ്യൂ ആണെങ്കിൽ നമ്മളെ പഴയൊരു വീഡിയോ ഉണ്ട്, ദുബൈന്റെ മൊത്തമായിട്ട് രാത്രി വ്യൂ നമ്മൾ ഇതിട്ടാണ്. ഇതാ ദുബാ പാർക്കിന്റെ നമ്മളൊന്ന് സ്ഥലം ഗ്രൗണ്ടും വണ്ടികൾ ചീറി ചീറി പോയെന്നു ഒളിത്താവളങ്ങൾ. ഇതൊക്കെ ആൾക്കാർ വരലുണ്ടെന്നുള്ളതിന് തെളിവാട്ടോ. എല്ലാം നിക്കാൻ പറ്റാ. അപ്പിട്ടേച്ചാണ് അവിടെ, അപ്പിട്ടേച്ചാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനത്തതുണ്ട് ഇവിടെ, അങ്ങനത്തെ ആൾക്കാരുണ്ട്. നമ്മളെ ഇനി നമ്മള് ദുബ ബീച്ചിന്റെ സൈഡ് കാണിച്ചു തരാം. ഇതാണ് ഒരു ഒന്നൊന്നര ഒരു ഭയങ്കര അടിപൊളി വ്യൂ ആണിത്. രാത്രി വന്നാലൊക്കെ നമ്മളെ ചെക്കന് ഇഷ്ടപ്പെട്ടു, മറ്റേ ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടു. ആ കണ്ടോളി ബീച്ച് ബീച്ച് സ്റ്റൈലാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ രാത്രിയും കാണാൻ നല്ല അടിപൊളിയാട്ടോ. ആ ബീച്ച് ഇവിടുന്ന് വന്ന് ഉത്തർന്നുള്ള ഒരു ഇതാട്ടോ. അപ്പൊ നമ്മള് നിങ്ങൾക്ക് ഇതിന്റെ മുന്നേ കണ്ട വീഡിയോ എന്ന് പറഞ്ഞില്ലേനോ, ആ ഇതിന്റെ വീഡിയോ അതിന് ആ കാണുന്ന ബിൽഡിങ്ങിന്റെ നമ്മളെ പഴയ ഇതിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു ഇതിന്റെ വീഡിയോ കാണിച്ചു തരാന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ വിഷ്വൽ ഇതാണ്. അപ്പൊ നിങ്ങളെ രാത്രി അന്നും പിറ്റേപ്പം കണ്ടിട്ടുണ്ടോ? അവിടെ കടലോരത്ത് ബോട്ടുകളൊക്കെ കണ്ടിട്ടോ ബീച്ചിലൂടെ. അപ്പൊ തന്നെ വീണ്ടും വീണ്ടും ഉള്ള തന്നെ കാണിച്ചു തന്നില്ല. പക്ഷെ ഈ ഒരു ടൈമത്തെ വ്യൂ, ആ വ്യൂ ആണ് പച്ച വെള്ളം ഇങ്ങനെ നീല കളറിൽ ഇങ്ങനെ പച്ച പുല്ലുകളും ഇതൊക്കെ വെച്ചാണ്ട് കാണാൻ നല്ല ഭംഗി. നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണേണ്ടത് നമുക്കറിയില്ല. അപ്പൊ ഇതാണ് ഏകദേശം ഇവിടുത്തെ ഒരു വ്യൂ. അപ്പൊ ഇനി ഏതായാലും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങട്ടെ. എന്റെ ഇൻസ്റ്റാ ഐഡിയോ Bichu V L R V L R V L R എൻ്റെ നാട്. ഞാൻ നാടിനെയും കൂട്ടി പിടിച്ചിട്ടാണ് ഞാൻ എല്ലായിടത്തും ഇങ്ങനെ. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യാ, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഏതായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും വിട പറയുന്നു. അപ്പൊ ഇറങ്ങണ ഇനി ഇറങ്ങണ വഴിപാട് കാണിച്ച പേരുകളൊന്നും പ്രത്യേകമൊന്നുമില്ല, ആൾക്കാരിടുന്ന ഒരു പേര്, നല്ല പേര് തപ്പുണ്ട് ഇതിന്. അത് നാളെ ഗവൺമെന്റ് പറഞ്ഞിനി, നോട്ടീസ് അടിച്ചിനി, സൽമാൻ രാജ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ അതാ പടവം കൊണ്ട് മനോഹരമാക്കിക്കുന്ന മതിലുകൾ അല്ലെ, കല്ലുകളെ കൊണ്ട് മനോഹരമായ പടവുകൾ, എങ്ങനെ പറയാ, അങ്ങനെ എങ്ങനെയോ. ഇവിടെയും ചെറിയൊരു വൈൻഡ് ഇട്ടു. ഇതിലാണ് ഇപ്പൊ ഇതാണ് ഇപ്പൊ നമ്മള് ഇതിന്റെ പുറം ഭാഗം ഈ കാണുന്നത്. ഇവിടെയൊക്കെ അടിയിലടിയിൽ ഇങ്ങനെ ഒരു പൊത്ത് കൊടുക്കണം. ഇത് എന്തിനാണ് ഇങ്ങനെ അടിയിലടിയിൽ ഒരു ഇത് കൊടുക്കണ പോലെ? ഇവിടുന്ന് കാണാൻ നല്ല കല്ലിങ്ങനെ വെച്ചില്ലേ മതിലേ, ആ ഡിസൈൻ നല്ല രസാണ്.
കഴിവാണ്.
ആ നമ്മളവിടെ ആണെങ്കിൽ ഇപ്പൊ എന്തെല്ലാമാണ് പാട്ടാ പാക്ക് കോപ്പിറൈറ്റ് ഇട്ടു, പാട്ടിടാൻ പാടില്ല, വെച്ച് കോപ്പിറൈറ്റ് ഇട്ടു. പിന്നെ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഇതിന് വേണം എന്തൊക്കെയാ വേണം ഞാൻ നിക്കണെങ്കിൽ. പിന്നെ ഇവിടെ ഒന്നുണ്ട്, നമ്മളവിടെ ഈ നാട്ടുകാരെ ആൾക്കാര് നമ്മളെ ആൾക്കാരെ കുറ്റം പറയല്ല, എന്നാലും ഒരു ഇതൊക്കെ നമ്മള് കേടരുത്തും. ഇവിടെ ഗവൺമെന്റിന്റെ സ്ഥാനം ഏതായാലും ഇവര് നാസാക്കൂല, നമ്മള് ഏതൊക്കെ തീരുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്. ഇനി നമുക്ക് നേരെ അതില് പോയേക്കല്ലേ. ഇനിയിപ്പോ ഇവന് നമ്മളെ ഇവിടുത്തെ അങ്ങാടി എന്തൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇനി അവിടെ പോയിക്കാണ്ട് ഓനെ കൊണ്ടൊരു ചായയും കൂട്ടൊക്കെ വാങ്ങിച്ചത് തരാണെങ്കിൽ കിട്ടുക, നോക്ക, പോയി നോക്ക.
പ്രശ്നമേ അല്ല.
ആ അവന് പ്രശ്നമില്ല. ഏ മറ്റേ ചായ അത് ഏതായാലും ഇനി നമ്മള് അടുത്ത ലൊക്കേഷനിക്ക് പോലെ അവിടെ ഇനി എന്താ എന്താ നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഇവിടെ സാധനമെല്ലാം കിട്ടും കേട്ടോ.
കപ്പിയും പൂളിയും ഇറച്ചിയും കപ്പിയും കഴിക്കാൻ പോണ
ഇതാണ് ഏതായാലും പോയി നോക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
ഇന്നത്തെ ചെലവിന്റെ ആള്.
മാഷാ അല്ലാ. അപ്പൊ ഇന്നത്തെ ഫുഡായി, ഫുഡ് അയക്കണുണ്ടോ? ഞാൻ വാങ്ങി കൊടുക്കണ കരുതിനെ, ഇനി പോവാൻ വാങ്ങിത്തരാം. ഏ പിന്നെ ഉണ്ട് ദിവസങ്ങളുണ്ട്.
ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, നമ്മളോട് വലിയ പോളില്ലല്ലോ.
ഓ അതാ അതാണ്. അപ്പൊ നമുക്ക് ഏതായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് ഞങ്ങൾ അടുത്ത വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് അടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നു. ഒരു സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് ഏ ഇനി കുറച്ചേരം ഒന്ന് ഉറങ്ങട്ടെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ചു പൊട്ടി നിങ്ങളെ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ല കാണുമ്പോ ബൈ.